ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളെ കല്യാണ വീട്ടിലൊക്കെ ബ്രോസ്റ്റ് റെസിപ്പി ഉണ്ടാക്കൂലേ, അത് നമുക്ക് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്താലോ? അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചിക്കൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയും ചേർത്ത് നമുക്കിത് 1 മണിക്കൂറോളം റെസ്റ്റ് വെക്കണം. 1.5 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, നമ്മളെ സുർക്കയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് എല്ലാം കൂടി മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ 1 മണിക്കൂറോളം നമുക്ക് റെസ്റ്റിന് വെക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. കഴിയുമെങ്കിൽ 1 മണിക്കൂർ തന്നെ റെസ്റ്റിന് വെക്കണം. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല.
ചിക്കനൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇതിലത്തെ വെള്ളം മാറ്റി വേറൊരു പാത്രത്തിലോട്ട് കഷ്ണങ്ങൾ മാറ്റിയെടുക്കാം. നമുക്കിത് മസാല തയ്യാറാക്കാം. ബ്രോസ്റ്റ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബ്രോസ്റ്റിൻ്റെ കൂട്ടത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നല്ല മിക്സ് ചെയ്യണം. കൈകൊണ്ട് എല്ലാം ശരിക്ക് മിക്സാക്കി കൊടുക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഓരോ ചിക്കൻ പീസും ഈ ബ്രോസ്റ്റ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കണം.
ചിക്കൻ മുഴുവനായിട്ടും ബ്രോസ്റ്റ് പൊടിയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായാൽ അതിൽ ഇട്ട് കൊടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. ഈ ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരുവിധം കല്യാണ വീട്ടിലൊക്കെ ഇതേപോലെയാണ് ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറാക്കുന്നത്. ചെറിയ പീസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഇതൊരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. തൊലിയില്ലാത്ത ചിക്കനാണ് ഞാനിവിടെ ബ്രോസ്റ്റിനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ ബ്രോസ്റ്റഡ് റെസിപ്പി ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി ഒരു മൂന്നോ നാലോ ട്രിപ്പായിട്ട് എല്ലാം പൊരിച്ചെടുക്കാം. വീഡിയോ കാണുന്നവർ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലേ? അല്ലെങ്കിൽ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ അവസാനത്തെ ട്രിപ്പും പൊരിച്ച് കഴിഞ്ഞിട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കല്യാണ വീട്ടിലെ ബ്രോസ്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ് ഈ റെസിപ്പിക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.